പ്രിയരെ നമസ്കാരം. മഹാവിഷ്ണുവിൻ്റെ ഏഴാമത്തെ അവതാരമായ ശ്രീരാമന്റെ പത്നിയായിരുന്നു സീതാദേവി. ഒരു യാഗം നടത്തുവാൻ അനുയോജ്യമായ ഭൂമി ഒരുക്കുന്നതിനായി ഭൂമി ഉഴുതപ്പോൾ ജനകരാജാവിന് ഭൂമിയുടെ പാളികൾക്കിടയിൽ കാണാനിടയായ കുഞ്ഞായിരുന്നു സീത. അവൾ ജനകരാജാവിൻ്റെ വളർത്തുപുത്രിയായി. അവൾക്ക് ഊർമിള എന്ന ജീവശാസ്ത്രപരമായ ഒരു സഹോദരിയും പിന്നീട് മാണ്ഡവി, ശ്രുതകീർത്തി എന്നീ രണ്ട് അർദ്ധ സഹോദരിമാരും ഉണ്ടായിരുന്നു. മിഥിലയിലെ ജനകരാജാവിൻ്റെ ഇളയ സഹോദരനായിരുന്നു കുശധ്വജൻ. രാമന്റെ ഇളയ സഹോദരന്മാരായ ഭരതനും ശത്രുഘ്നനും വിവാഹം കഴിച്ചത് കുശധ്വജന്റെ മക്കളായ മാണ്ഡവിയെയും ശ്രുതകീർത്തിയെയുമാണ്. ഭരതൻ മാണ്ഡവിയെയും ശ്രുതകീർത്തി ശത്രുഘ്നനെയും വിവാഹം കഴിച്ചു. സീതയുടെ നേരനുജത്തിയായ ഊർമിള ലക്ഷ്മണനെ വിവാഹം കഴിച്ചു. സീത ലക്ഷ്മി ദേവിയുടെ അവതാരമായിരുന്നപ്പോൾ ഊർമിളയും മാണ്ഡവിയും ശ്രുതകീർത്തിയും വിഷ്ണുവിന്റെ ആയുധങ്ങളായ ആദിശേഷൻ, സുദർശനം, പാഞ്ചജന്യം എന്നിവരുടെ പത്നിമാരുടെ അവതാരങ്ങളായിരുന്നു. സീതാദേവി ത്യാഗത്തിന്റെ പ്രതിരൂപമാണ്. അവളുടെ ജീവിതത്തിൽ അവൾക്ക് ഒന്നിലധികം പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നു. പക്ഷേ അവൾ ഒരിക്കലും സാഹചര്യങ്ങളിൽ തളർന്നിട്ടില്ല. വിവാഹാനന്തരം ശ്രീരാമനോടൊപ്പം വനവാസത്തിനായി അവൾക്ക് വനത്തിലേക്ക് പോകേണ്ടി വന്നു. അവൾ തൻ്റെ പോരാട്ടങ്ങളിൽ അന്തിമ വിജയം കൈവരിക്കുകയും ഒരു ഉത്തമ സ്ത്രീ എങ്ങനെയായിരിക്കണമെന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അവളുടെ മൂന്ന് സഹോദരിമാരും അവരുടെ മൂല്യങ്ങളുടെയും ആദർശങ്ങളുടെയും കാര്യത്തിൽ സീതയ്ക്ക് അനുയോജ്യരായിരുന്നു. മാതാപിതാക്കളുടെ വീട്ടിൽ യശസ് ഉയർത്തിയ പെൺമക്കളായിരുന്നവർ അവരുടെ വൈവാഹിക ഭവനത്തിനും മരുമക്കളെന്ന നിലയിൽ നിസ്വാർത്ഥമായ സേവനം ചെയ്തു. വാൽമീകി Ramayanam അനുസരിച്ച് മിഥിലയിലെ ജനകരാജാവിൻ്റെയും സുനയന രാജ്ഞിയുടെയും ജീവശാസ്ത്രപരമായ മകളും സീതയുടെ അനുജത്തിയുമാണ് ഊർമിള. ദശരഥ രാജാവിൻ്റെ മൂന്നാമത്തെ പുത്രനായ ലക്ഷ്മണനെ വരിച്ചു. അവർക്ക് അംഗദൻ, ചന്ദ്രകേതു എന്നീ രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. ലക്ഷ്മണൻ രാമനുള്ളതുപോലെ അവൾ സീതയ്ക്കും സമർപ്പിക്കപ്പെട്ടു. രാമനുമായുള്ള വനവാസകാലത്ത് സീതയ്ക്ക് ഒരുപാട് കഷ്ടപ്പെടേണ്ടി വന്നെങ്കിലും അവളുടെ ഭർത്താവും സ്വന്തം മാതാവിനെ പോലെ അവളെ പരിപാലിക്കുന്ന ഒരു സഹോദരനും അവൾക്കുണ്ടായിരുന്നു. അവരോടൊപ്പം ലക്ഷ്മണനെ അനുഗമിക്കുവാൻ ഊർമിള ആദ്യം ആഗ്രഹിച്ചു. രാമനും സീതയ്ക്കും വേണ്ടിയുള്ള തന്റെ തപസ്യ സേവനത്തിൽ അവൾ തനിക്ക് തടസ്സമാകുമെന്നതിനാൽ ലക്ഷ്മണൻ ഊർമിളയുടെ ആഗ്രഹം നിരസിച്ചു. പ്രായമായ മാതാപിതാക്കളെ പരിചരിക്കേണ്ടതുണ്ട്. ഊർമിള നിശബ്ദമായി ഒരെതിർപ്പ് പോലും പറയാതെ നീണ്ട 14 വർഷവും അവളുടെ അസ്വസ്ഥതയെക്കുറിച്ച് ഒരിക്കലും പരാതിപ്പെട്ടിട്ടില്ല. ഊർമിള ഈ 14 വർഷം പങ്കിട്ട വികാരം പ്രസക്തമാണ്. ഊർമിളയുടെ കഥ നേരത്തെ ഒന്ന് രണ്ട് വീഡിയോകളിൽ പരാമർശിച്ചിട്ടുള്ളതിനാൽ ഒരിക്കൽ കൂടി ഇവിടെ ആവർത്തിക്കുന്നില്ല. ഹൃദയസ്പർശിയായ ആ നൊമ്പര കഥയുടെ വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ജനകരാജാവിൻ്റെ സഹോദരനും സീതയുടെ ബന്ധുവുമായ കുശധ്വജന്റെ മകളായിരുന്നു മാണ്ഡവി. അവൾ ദശരഥന്റെ രണ്ടാമത്തെ പുത്രനായ ഭരതനെ വിവാഹം കഴിച്ചു. തൻ്റെ പ്രിയപ്പെട്ട സഹോദരന്റെ 14 വർഷത്തെ വനവാസത്തെക്കുറിച്ച് കേട്ടപ്പോൾ ഭരതൻ തികച്ചും അസ്വസ്ഥനായി. ജ്യേഷ്ഠനെ തിരികെ കൊണ്ടുവരുവാനുള്ള എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടപ്പോൾ കൊട്ടാരം വിട്ട് നഗരത്തിന് പുറത്ത് ആശ്രമം സ്ഥാപിച്ച് 14 വർഷവും ബ്രഹ്മചാരിയായി ജീവിച്ചു.
രാമന്റെ നാട് കടത്തലിന് ശേഷം നന്ദിഗ്രാമിൽ രാമന്റെ പാദുകങ്ങളെ ആരാധിച്ച് ഭരതനോടൊപ്പം മാണ്ഡവിയും സമയം ചിലവഴിക്കുന്നു. രാമനാമം ജപിച്ച് ഭർത്താവിനെ അവർ പിന്തുണച്ചു. അവളും ധ്യാനത്തിൽ സമയം ചിലവഴിക്കുകയും ഭരതനെപ്പോലെ ഒരു സന്യാസ ജീവിതം നയിക്കുകയും അവരുടെ മാതാക്കളായ കൗസല്യ, സുമിത്ര, കൈകേയി എന്നിവരെ സേവിക്കുകയും ചെയ്തു. ഭരതന്റെ കൽപ്പന പ്രകാരം ശത്രുഘ്നൻ രാജ്യം ഭരിച്ചു. മാണ്ഡവിക്ക് തക്ഷൻ എന്നും പുൽഗൽ എന്നും പേരുള്ള രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. വടക്കൻ കർണാടക, ഗോവ എന്നിവിടങ്ങളിലൂടെ ഒഴുകുന്ന ഒരു നദിയുടെ പേരാണ് മാണ്ഡവി. മാണ്ഡവിയുടെ ചില വാക്കുകൾ പ്രസക്തമാണ്. നിങ്ങൾ എന്നെ ഉപേക്ഷിച്ചു, കൊട്ടാരം ഉപേക്ഷിച്ചു, ബ്രഹ്മചാരിയായ സന്യാസിയുടെ ജീവിതം നയിക്കാൻ പോയി. അമിതമായ കുറ്റബോധവും സഹോദര സ്നേഹത്തിനും ഇടയിൽ നിങ്ങളുടെ ബാക്കി പകുതിയെക്കുറിച്ച് നിങ്ങൾ വിസ്മരിച്ചു. ഏതു സാഹചര്യത്തിലും ഒരിക്കലും ഒരു സ്ത്രീക്ക് തൻ്റെ കർത്തവ്യങ്ങളോട് വിമുഖത പ്രകടിപ്പിക്കുവാനാവില്ല. നിങ്ങളുടെ അമ്മയെ ശിക്ഷിക്കാൻ നിങ്ങൾ ആഗ്രഹിച്ചിരിക്കാം, പക്ഷേ തന്നിമിത്തം ഞാനും ശിക്ഷിക്കപ്പെട്ടു. രാമന്റെ നാലാമത്തെ സഹോദരനായ ശത്രുഘ്നന്റെ പത്നി ജനകരാജാവിന്റെ സഹോദരനായ കുശധ്വജന്റെ തന്നെ രണ്ടാമത്തെ പുത്രിയായ ശ്രുതകീർത്തിയാകുന്നു. ഭരതൻ സ്വയം നന്ദിഗ്രാമിലേക്ക് നാടുകടത്തപ്പെട്ടപ്പോൾ രാജ്യഭരണത്തിന്റെ ചുമതല വഹിച്ചിരുന്ന ശത്രുഘ്നൻ പകൽവേളയിൽ ഭരണചക്രം നിയന്ത്രിക്കുകയും രാത്രിവേളയിൽ എല്ലാ സംഭവങ്ങളും ഭരതനോട് വിവരിക്കുകയും ചെയ്തു. മഹത്തായ സദ്ഗുണങ്ങൾക്ക് പേരുകേട്ട ഒരു കുലീന ആത്മാവായിരുന്നു അദ്ദേഹത്തിന്റെ പത്നി ശ്രുതകീർത്തി. രാത്രിയിൽ അവൾ ഭർത്താവിനെ കാണുകയും രാജ്യത്ത് എന്തെങ്കിലും കുഴപ്പങ്ങൾ പിണഞ്ഞുവോ എന്ന് തിരക്കുകയും പ്രശ്നങ്ങളുണ്ടായാൽ ഭർത്താവിനെ സമാധാനിപ്പിക്കുകയും ഉപദേശിക്കുകയും ചെയ്യും. അവൾ മൃദുത്വവും നിരുപദ്രവകരവുമായ സംസാരത്തിന് പേരുകേട്ടവളായിരുന്നു. എല്ലായ്പ്പോഴും നല്ല ഉപദേശങ്ങളിൽ ശ്രദ്ധിച്ചു. എല്ലാവർക്കും നല്ലതും കേൾക്കാൻ നല്ലതും ഇമ്പമുള്ളതുമായ കാര്യങ്ങൾ മാത്രമാണ് അവൾ ചേർന്നിരുന്ന് സംസാരിക്കാറുള്ളത്. അവർക്ക് ഭൂപകേതു, സുബാഹു എന്നീ രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. നാല് സഹോദരിമാരും ഒരേ ഗൃഹത്തിലേക്ക് വിവാഹിതരായി അയക്കപ്പെട്ടതിനാൽ സീത അവളെ പരിപാലിക്കുമെന്ന് ശ്രുതകീർത്തിക്ക് ഉറപ്പു നൽകിയിരുന്നു. വിവാഹം കഴിക്കാൻ യോഗ്യമായ പ്രായം തനിക്കില്ലെന്ന് പ്രതിഷേധിച്ച സഹോദരിമാരിൽ ഇളയവളാണവൾ. അവൾ നന്നേ ചെറുപ്രായത്തിൽ വധുവായി. വിവാഹത്തിന് പോന്ന പക്വത ഉണ്ടായിരുന്നില്ല. പക്ഷേ അവളുടെ ഹൃദയം ദശരഥന്റെ ഇളയ പുത്രനിലേക്ക് പറിച്ചു നടപ്പെട്ടു. ഒരു സംരക്ഷക രാജാവിൻ്റെ വലിയ ഉത്തരവാദിത്തം കൈകാര്യം ചെയ്യപ്പെട്ടതിൻ്റെ ഉത്തരവാദിത്തം അവളെയും ഗ്രഹിച്ചു. എല്ലാ രാത്രികളിലും ശത്രുഘ്നൻ അവളെ സമീപിച്ചു. അവൻ്റെ അനുഭവ പരിജ്ഞാനമില്ലാത്ത ഓരോ തീരുമാനത്തിലും വിഷമിച്ചു. അവൻ അവളിൽ വിശ്വസിച്ച് അഭയം തേടി. എന്തെങ്കിലും പാളിച്ചകളെക്കുറിച്ച് അവൻ ഭയപ്പെട്ടു. അത് രഘുവംശത്തിൻ്റെ കളങ്കമില്ലാത്ത കീർത്തിയെ എന്നേക്കുമായി കളങ്കിതമാക്കാം. മുതിർന്നവരുടെ അഭാവത്തിൽ യുവദമ്പതികൾക്ക് വേഗത്തിൽ പ്രയത്നിക്കേണ്ടതായും അവരുടെ സന്തോഷങ്ങൾ ഈ പ്രക്രിയയ്ക്കായി ത്യജിക്കുകയും ചെയ്യേണ്ടി വന്നു. അകാല ഉത്തരവാദിത്വം പെട്ടെന്ന് അടിച്ചേൽപ്പിക്കപ്പെടുന്നതിനേക്കാൾ കൂടുതൽ ഉത്കണ്ഠയുണ്ടാക്കുന്ന മറ്റൊന്നുമില്ല. എല്ലാ പ്രക്ഷുബ്ധാവസ്ഥയും അടിഞ്ഞുകൂടുമ്പോൾ അവശേഷിക്കുന്നവർ നിർബന്ധമായും ധീരമായ മുഖം നിലനിർത്തി അവരുടേതായ സന്തോഷങ്ങളെല്ലാം ത്യജിച്ച് സർവവും പരിപാലിക്കണം. സംരക്ഷക രാജാവിൻ്റെ പോലും കിരീടം ധരിക്കുന്ന ശിരസ് സദാ അസ്വസ്ഥമാണ് എന്നതാണ് ശരി. അങ്ങനെ സ്ത്രീകൾ എപ്പോഴും ധൈര്യത്തോടും പുഞ്ചിരിയോടെയും എല്ലാ ദുരന്തങ്ങളെയും അതിജീവിച്ചു. അവരുടെ യുദ്ധങ്ങൾക്ക് പ്രസക്തിയില്ലായിരിക്കാം, പക്ഷേ ഓരോ സ്ത്രീയും പ്രശസ്തരല്ലാത്ത പോരാളികളാണ്.
ഉത്തരകാണ്ഡം പ്രകാരം ഭരതന്റെയും ശത്രുഘ്നന്റെയും പത്നിമാർ സരയുവിൽ അവസാനിച്ചു. മാണ്ഡവിയും ശ്രുതകീർത്തിയും മരണത്തിലും ഭരതനെയും ശത്രുഘ്നനെയും പിന്തുടർന്നു. ഊർമിള മാത്രമാണ് രക്ഷപ്പെട്ടത്. ആ രക്ഷയ്ക്ക് ഒരു നിമിത്തവുമുണ്ട്. തന്റെ മാതാവായ ഭൂമിയിലേക്ക് തിരികെ മടങ്ങുന്നതിന് മുൻപ് സീതാദേവി തന്റെ മക്കളെ പരിപാലിക്കുവാനുള്ള ചുമതല ഊർമിളയ്ക്ക് നൽകി. മക്കൾക്ക് മാതൃപരിചരണം നൽകുമെന്ന വാക്ക് ഊർമിളയും സമ്മതിച്ചു. അതിനാൽ തന്നെ ഊർമിള സരയുവിൽ ജീവൻ അവസാനിപ്പിച്ചില്ല. ലവനും കുശനും അയോധ്യയെ ഫലപ്രദമായി ഭരിക്കാൻ വഴികാട്ടിയായി അവൾ ജീവിച്ചു. അപ്രസക്തരായ ഊർമിളയും മാണ്ഡവിയും ശ്രുതകീർത്തിയും രഘുവംശത്തിന്റെ കുലമഹിമ നിലനിർത്താൻ എത്രമാത്രം പാടുപെട്ടുവെന്ന് നാം തിരിച്ചറിയണം. സീതയ്ക്ക് തുല്യമായി ഈ പ്രിയ സഹോദരിമാരും അവരുടേതായ ത്യാഗങ്ങളാൽ സ്മരണീയരായിട്ടുണ്ട്. പ്രിയരെ, ഇവിടെ പ്രതിപാദിക്കാത്തതായിട്ടുള്ള നിങ്ങൾക്കറിയാവുന്ന വസ്തുതകൾ ഇവരെക്കുറിച്ച് ഇവിടെ പങ്കുവയ്ക്കുക. നന്ദി, നമസ്കാരം. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.